നമസ്കാരം, എല്ലാവർക്കും ക്വിസ് ഫോർ യുവിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ശ്രീരാമന്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം കൗസല്യ. രണ്ടാമത്തെ ചോദ്യം, ഭരതന്റെ മാതാവ്? ഉത്തരം കൈകേയി. മൂന്നാമത്തെ ചോദ്യം, കൈകേയി ഏതു രാജ്യത്തെ രാജാവിന്റെ പുത്രിയായിരുന്നു? ഉത്തരം കേകയം. നാലാമത്തെ ചോദ്യം, യുദ്ധത്തിൽ വെച്ച് ദശരഥന്റെ രഥത്തിലെ ചക്രത്തിന്റെ കീലം നഷ്ടപ്പെട്ടപ്പോൾ കൈകേയി എന്താണ് ആ സ്ഥാനത്ത് വെച്ചത്? ഉത്തരം കയ്യിലെ ചെറുവിരൽ. അഞ്ചാമത്തെ ചോദ്യം, ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിന്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ഉത്തരം ശ്രീരാമൻ. ആറാമത്തെ ചോദ്യം, മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? ഉത്തരം ഭരതൻ. ഏഴാമത്തെ ചോദ്യം, സുദർശന ചക്രത്തിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ? ഉത്തരം ശത്രുഘ്നൻ. എട്ടാമത്തെ ചോദ്യം, ആദിശേഷന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ? ഉത്തരം ലക്ഷ്മണൻ. ഒമ്പതാമത്തെ ചോദ്യം, വനവാസവേളയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യത്തെ രാത്രി കഴിഞ്ഞ് എവിടെയായിരുന്നു? ഉത്തരം ശൃംഗിവേരം. പത്താമത്തെ ചോദ്യം, ശൃംഗിവേരം എന്ന രാജ്യത്തിന്റെ രാജാവ് ആരായിരുന്നു? ഉത്തരം ഗുഹൻ. നിഷാദ രാജാവ് എന്നും അറിയപ്പെട്ടിരുന്നു. 11-ാമത്തെ ചോദ്യം, മധുവനത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആരായിരുന്നു? ഉത്തരം ദധിമുഖൻ. 12-ാമത്തെ ചോദ്യം, രാവണന്റെ ഇളയ പുത്രനായ അക്ഷയകുമാരനെ വധിച്ചത് ആര്? ഉത്തരം ഹനുമാൻ. 13-ാമത്തെ ചോദ്യം, ലങ്കയിൽ സീതയോട് ദയ തോന്നിയ രാക്ഷസി ആരാണ്?
ഉത്തരം ത്രിജട, സരമ എന്നും അറിയപ്പെടുന്നു. 14-ാമത്തെ ചോദ്യം, ഹനുമാന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം അഞ്ജന. 15-ാമത്തെ ചോദ്യം, ലങ്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ത്രികൂട പർവ്വതത്തിന്റെ മുകളിൽ. Thanks for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.